നമ്മൾ കോഫി ആൻഡ് കോമസിൻ്റെ
രണ്ടാമത്തെ പോഡ്കാസ്റ്റ്.
ഇതിലേക്ക് എത്തിയിരിക്കുകയാണ്.
യെസ്,
ആദ്യത്തെ പോഡ്കാസ്റ്റിൽ ഞാൻ ആരാണ്, എന്താണ് എൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് എന്താണ് എന്നൊക്കെ പറഞ്ഞു.
അതെ പറഞ്ഞു.
എൻ്റെ കനേഡിയൻ ജേണി എന്താണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇനി ഈ കോഫി ആൻഡ് കോമസിൻ്റെ രണ്ടാമത്തെ പോഡ്കാസ്റ്റിൽ കോഫി ആൻഡ് കോമസിൻ്റെ എല്ലാം എല്ലാമായ അലോകിൻ്റെ കഥ നമുക്ക് അറിയാം.
ഓക്കെ, thank you.
അപ്പോൾ അലോകിനെ Coffee and കോമ്പസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ
ഹോസ്റ്റായിട്ട് ഗ്രിൻസിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഓ thank you. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാഗതം ചെയ്ത പരിപാടി തുടങ്ങാറ്. പിന്നെ ഇത് കേൾക്കാനായിട്ട്, നമ്മളെ കേൾക്കാനായിട്ടിരിക്കുന്ന നമ്മുടെ ഓഡിയൻസ്, അവർ നിങ്ങളെയും കോഫി ആൻഡ് കോമ്പസിൻ്റെ സെക്കൻഡ് പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം.
ഓക്കെ, അപ്പോൾ അലോകെ, അപ്പോൾ അലോകിനെ കുറിച്ച് അറിയാനായിട്ട് എനിക്കറിയാം, പക്ഷെ എന്നാലും കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാൻ വേണ്ടി താല്പര്യമുണ്ട്. അപ്പോൾ അലോക് നാട്ടിലെവിടെയാണ്, അലോകിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്, അലോക് നാട്ടിൽ എന്താണ് ചെയ്തത്, അലോകിനെ എന്താണ് കാനഡയിലേക്ക് വരാൻ വേണ്ടി പ്രേരിപ്പിച്ചത്, അലോകിൻ്റെ ഒരു ലൈഫ് സ്റ്റോറി എന്താന്ന് ജസ്റ്റ് ഒന്ന് പറയൂ. അലോക് എവിടെ നിന്നാണ്, എന്താണ്?
Yeah, sure.
Yeah
First of all എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു കണ്ണൂരുകാരനാണ്. I am A proud കണ്ണൂർക്കാരൻ.
മുഖ്യമന്ത്രിയുടെ നാട്ടുകാരനാ?
യെസ്, ആക്ച്വലി മുഖ്യമന്ത്രിൻ്റെ മണ്ഡലം കൂടിയാണ് ധർമ്മടം.
ഓക്കെ. ഓ, ധർമ്മടത്തുനിന്നാണ് നീ.
അതെ അതെ അതെ, ധർമ്മടം മണ്ഡലത്തിൽ നിന്നാണ്.
ഓക്കെ.
പിന്നെ എന്താ പറയുക, അച്ഛനമ്മ, ചേച്ചി, ചേച്ചീൻ്റെ ഒരു ചെറിയ മോള്, പിന്നെ അളിയൻ അടങ്ങുന്നതാണ് നമ്മളെ ഫാമിലി. പിന്നെ ഒരു ചെറിയ ഒരു സന്തുഷ്ട കുടുംബം.
ഓക്കെ
പിന്നെന്താ പറയുക, ലൈക്ക് ചെറുപ്പം തൊട്ടേ ഞാൻ ഭയങ്കര ഒരു എക്സ്ട്രോവേർട്ട് കുട്ടിയാണ്. എനിക്ക് പുതിയ ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാനും പിന്നെ എന്താ പറയുക, ആൾക്കാരോടടുത്ത് അവരുടെ വിശേഷങ്ങൾ അറിയാൻ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ. ഭയങ്കര ടോക്കറ്റീവ് ആയിരുന്നു.
അതെ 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 അതെ,
ആണ്. ആ, അതെ അതെ ആണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാനത് ഞാൻ കേട്ടോണ്ടിരിക്കണല്ലേ. ഓക്കെ. ആ
ഇപ്പോഴും എനിക്ക് പുതിയ ആൾക്കാരോട് സംസാരിക്കാനും പരിചയപ്പെടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്താ പറയുക, അപ്പം അങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചൈൽഡ്ഹുഡാണ് എനിക്ക് ഉണ്ടായിരുന്നത് നാട്ടിൽ.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെന്താ പറയുക, എന്താ പറയുക, കളിക്കാൻ പോകാനാണെങ്കിലും പിന്നെന്താ പറയുക, മറ്റേ എന്താ പറയുക, ഏച്ചി ആയതുകൊണ്ട് പിന്നെ മീൻസ് ചേച്ചി എനിക്കൊരു അമ്മേനെ പോലെ തന്നെയാണ്. അപ്പോൾ അവളെന്നെ എന്താ പറയുക, നല്ല രീതിക്ക് ഇങ്ങനെ ടേക്ക് കെയർ ചെയ്ത് like I had a really good childhood to be honest.
ഓയോ, ടേക്ക് കെയർ ചെയ്ത്. ഓയോ, നല്ലൊരു childhood.
Yeah, അങ്ങനെ ഇരിക്കുക.
Nice.
പിന്നെ എന്താ പറയുക, 10ാം ക്ലാസ് വരെ ഞാൻ കണ്ണൂരാണ് പഠിച്ചത്. 10ാം ക്ലാസ്സിന് ശേഷം മെഡിസിൻ പഠിക്കാൻ വേണ്ടി,
Wait wait wait, medicine പഠിക്കാനുള്ള ആഗ്രഹം ഇത് നാട്ടിലുള്ള എല്ലാവർക്കും തോന്നാറാണ്. എനിക്കും ഉണ്ടായിരുന്നു ഈ ആഗ്രഹം.
മീൻസ് ഒരു ടിപ്പിക്കൽ മലയാളി കുടുംബത്തിൽ ഒരു ഡോക്ടർ അത്യാവശ്യമാണ്.
ഡോക്ടർ അല്ലെങ്കിൽ എഞ്ചിനീയർ.
അതെ.
ഓക്കെ ഓക്കെ, എന്നിട്ട് you continue.
ആ അപ്പം മെഡിസിൻ പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ട് എന്നെ 10ാം ക്ലാസ്സിലെ ജീവിതത്തിൻ്റെ വഴിത്തിരിവിൽ ഞാൻ നല്ല മാർക്ക് വാങ്ങിച്ചതും കൊണ്ടും പിന്നെ എന്താ പറയുക, എന്നെ നേരെ പാലയിലേക്ക് പിടിച്ച് പിടിച്ച് കളഞ്ഞു, ലൈക്ക് തട്ടി പാലയിലേക്ക് തട്ടി.
Okay. ഞാനും ഉണ്ടായിരുന്നു പാലായിൽ.
ഓക്കെ,
അതായത് ഞാനതെ +1 +2 പഠിക്കുന്ന ഒപ്പം തന്നെ ലോങ് ടൈം വീക്കെൻഡ് ബാച്ച് ആയിരുന്നു ബ്രില്യൻറ്റില്.
വീക്കെൻഡ് ബാച്ച്. ഞാൻ +1 +2-ൻ്റെ കൂടെ തന്നെ ലോങ് ടേം ബാച്ചായിട്ട് 2 വർഷത്തേക്ക് പാലയിൽ പഠിച്ചു.
സോ യാ,
പിന്നെ എന്താ പറയുക, ബ്രില്യൻറ്റ്, മുത്തോലി ബ്രില്യൻറ്റിലാണ് അവിടെ ഞാൻ പഠിച്ചത്.
ക്യാമ്പസ്.
പിന്നെ ചാവറ CMI public school എന്ന് പറഞ്ഞിട്ടുള്ള സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. എന്താ പറയുക, അപ്പം ഞാനിത് പറയാനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ, മീൻസ് 10-ാം ക്ലാസ്സിൻ്റെ പ്രായത്തിൽ, കഴിഞ്ഞ പ്രായത്തിൽ തന്നെ, മീൻസ് ഞാൻ വീട്ടിൽ നിന്ന് വിട്ട് നിൽക്കുകയായിരുന്നു.
ആ ഓക്കെ ഓക്കെ
വീട്ടിൽ നിന്ന് നിൽക്കുകയായിരുന്നു. അപ്പം എനിക്ക് ആ സമയത്താണെങ്കിൽ എനിക്ക് ഹോം സിക്നെസ് ഒന്നുമില്ല.
ഓക്കെ.
എന്താ പറയുക, എനിക്ക് തോന്നുന്നത് ഒരു 4 മാസത്തിൽ ഒരു മൂന്നോ നാലോ ദിവസമൊക്കെ വീട്ടിലേക്ക് പോകാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ പോയി തിരിച്ചു വരണം, ട്രാവലിംഗ് ടൈം ഇതാണ്.
പക്ഷെ ട്രാവലിംഗ് ടൈം വളരെ ഉണ്ട്.
പിന്നെ
പിന്നെ ആ ടൈമിലാകുമ്പോൾ ഫോണും കാര്യങ്ങളൊന്നും നീ ആ സ്കൂളിൽ പഠിക്കുന്ന ടൈം അത്രയും എല്ലാ പിള്ളേരുടെയും കയ്യിൽ ഫോണും കാര്യങ്ങളൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല.
ഇല്ല, അതെ, മറ്റേ ഈ നമ്പർ ഞെക്കുന്ന ഫോൺ ഉണ്ടായിരുന്നു അന്നേരം.
നോക്കിയയുടെ ഒക്കെ മറ്റേ ഞെക്കുന്ന കീപാഡുള്ള ഫോണുണ്ടായിരുന്നുള്ളൂ,
ടച്ചൊക്കെ വരുന്നേ ഉള്ളൂ, ഇപ്പൊ വരുന്നേ ഉള്ളൂ.
തുടങ്ങിയിട്ടുള്ളൂ.
അപ്പൊ അങ്ങനെ നിൽക്കുന്ന, മീൻസ് അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എൻ്റെ ഒരു ലൈഫിൻ്റെ ഒരു പാർട്ടായിരുന്നു എനിക്ക് പാല. എനിക്ക് അവിടുന്ന് നല്ല ഒത്തിരി ഫ്രണ്ട്സിനെ കിട്ടി.
ഓക്കെ,
ഹോസ്റ്റൽ ലൈഫ് ആണെങ്കിലും എസ്പെഷ്യലി ഫോണൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിലാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്.
നൈസ്. Oh yeah.
പിന്നെ എന്താ പറയുക, അവിടെയുള്ള ഫ്രണ്ട്സ് എനിക്ക് ഇപ്പോഴും ഭയങ്കര ഡിയർ ആണ്. പിന്നെ ഇപ്പോഴും കോണ്ടാക്ട്സ് ഉണ്ട്. ലൈക്ക് ഭയങ്കര ഭയങ്കര ഒരു Family പോലെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
Nice. Yeah. Oh yeah. പിന്നെ
അങ്ങനെ പറയാൻ പറ്റാത്തൊരു കാരണത്താൽ
ഓക്കെ,
ഞാൻ ഡോക്ടറായില്ല, മീൻസ് വർക്കൗട്ട് ആയില്ല.
വർക്കൗട്ട് ആയില്ല. ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല.
ഞാൻ ചിലർക്ക് ശരിയായില്ല, എനിക്ക് ശരിയായില്ല, പക്ഷെ എൻ്റെ ഫ്രണ്ട്സിന് ശരിയായി.
എനിക്ക് ശരിയായില്ല, എൻ്റെ അതെ ഫ്രണ്ട്സിന് ശരിയായി. ശരി,
അങ്ങനെ അപ്പം പിന്നെന്താ പറയാ, അപ്പം മെഡിസിൻ കിട്ടിയില്ല.
ഓക്കെ.
അപ്പം നീ പറഞ്ഞ option 2 engineering, എഞ്ചിനീയറിങ്ങിന് വേണം.
Engineer. Okay, nice.
അപ്പം എഞ്ചിനീയറിങ്ങിന് പോകുമ്പം എനിക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിങ് ഞാൻ അത് നിർബന്ധമായിരുന്നു. എനിക്ക്
അതെന്താണ് മെക്കാനിക്കലിനോട് ഇത്ര താല്പര്യം?
മെക്കാനിക്കലിനോട് താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പണ്ടേ തൊട്ടേ എന്താ പറയുക, എനിക്ക് മെഷീൻസ്, പിന്നെ എന്താ പറയുക, ഈ അതിൻ്റെ വർക്കിംഗ്, മെഷീൻസിൻ്റെ വർക്കിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ അതിന് പുറമെ എനിക്ക് എന്താ പറയുക, കുറച്ചും കൂടി കണ്ട് പഠിക്കാനാണ് എനിക്കിഷ്ടം, rather than theory.
Practical. Yeah
Means എനിക്ക് പെട്ടെന്ന് ഒരു സാധനത്തിൻ്റെ വർക്കിംഗ് ഒക്കെ എനിക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവും. അങ്ങനെ അങ്ങനെ അപ്പം അതുകൊണ്ട് എനിക്ക് ഇതിനുള്ള ഒരു എന്തൂസിയാസം ഉള്ളതുകൊണ്ട് പിന്നെ എന്താ പറയുക, ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിങ് ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞു.
yeah.
ലൈക്ക് വേറെ എന്ത് കിട്ടിയാലും ഞാൻ പോകില്ലാന്ന് ഞാൻ അത് ഉറപ്പായിട്ടുണ്ട് ഞാൻ പറഞ്ഞിരുന്നതാണ്.
Okay, ഉറപ്പായ. യാ.
അങ്ങനെ അപ്പം മെക്കാനിക്കൽ എഞ്ചിനീയറിങ് എടുത്തു. മെക്കാനിക്കൽ
മറ്റേ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് നാട്ടിൽ നീ എവിടെയായിരുന്നു പഠിച്ചത്?
കൊല്ലത്ത് അമൃതയില്.
കണ്ണൂരുകാരനായി നീ.
നീ കൊല്ലത്ത്
അപ്പോൾ നീ ബ്രില്യൻ്റ് പാലായി പഠിച്ചു,
പാലായി പഠിച്ചു. അവിടെ നിന്ന് നേരെ കൊല്ലത്തെത്തി.
കൊല്ലത്തേക്ക്. അപ്പോൾ സത്യം പറഞ്ഞാൽ 10th കഴിഞ്ഞപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്.
വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്.
ഓക്കെ,
അപ്പം പിന്നെ അവിടെ പിന്നെ അടുത്ത 4 വർഷം അവിടെ സെയിം സിറ്റുവേഷൻ, ട്രാവലിങ്. പിന്നെ എന്താ പറയുക, എനിക്ക് എന്താ പറയുക ഇതാവുന്നതുകൊണ്ട് ഞാൻ ലൈക്ക് വൺസ് ഇൻ 4 months അല്ലെങ്കിൽ വൺസ് ഇൻ 2 months എന്തെങ്കിലും ഞാൻ വീട്ടിൽ പോകും.
അങ്ങനെ.
അവിടെയാണെങ്കിലും ലൈക്ക് നല്ല കുറേ ഫ്രണ്ട്സിനൊക്കെ കിട്ടി.
യാ.
ലൈക്ക് അത്യാവശ്യം നല്ലൊരു കോളേജ് ലൈഫ് തന്നെ എനിക്ക് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ലൈക്ക് അങ്ങനെ ആ 4 വർഷത്തെ എഞ്ചിനീയറിങ് കഴിഞ്ഞു. അതിൻ്റെ ഫൈനൽ എക്സാമിൻ്റെ അന്ന് ഞാൻ എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോൾ ടിക്കറ്റ് അങ്ങ് കീറിക്കളഞ്ഞു, ശപഥം എടുത്തു, ഇനി ഞാൻ പഠിക്കാൻ പോവില്ല.
എന്തിന് എന്തിന് ഇനി അതായത് നീ അപ്പോൾ കോളേജ് ലൈഫ് കഴിഞ്ഞ് എക്സാം കഴിഞ്ഞാൽ technically speaking you teared off your hall ticket.
രണ്ടായിരത്തി yeah like അതെ, ഹാൾ Ticket. ഞാൻ പറഞ്ഞു 2019 പിന്നെ ഏപ്രിലോ മെയ് മാസം, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, ഫൈനൽ എക്സാം എഴുതിയതിൻ്റെ അന്ന് ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ പഠിച്ച ഒട്ടുമിക്ക എല്ലാവരും മറ്റെന്താ പറയുക, ഹോൾ ടിക്കറ്റ് കീറി കളഞ്ഞ് GA.
Okay
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടായി, ഒരു കമ്പനിയിൽ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടായി.
okay
അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെന്താ പറയുക, മീൻസ് ഇനി പഠിക്കേണ്ട ആവശ്യം വരൂല, ജോലിയായി, പിന്നെന്താ പറയുക, ഇനി ശമ്പളം സ്വന്തം കാര്യം നോക്കാന്നൊക്കെ എന്നുള്ള രീതിയിൽ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു എൻ്റെ എന്താ പറയുക കോളേജ് തീർന്നത്.
okay okay
കോളേജ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ എനിക്ക് 2 ആഴ്ച എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റിയിട്ടുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയ് എനിക്കൊന്ന് 20th അങ്ങനെ എന്തായിരുന്നു ലാസ്റ്റ് എക്സാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, ജൂൺ 9-ന് എനിക്ക് ജോയിൻ ചെയ്യണം.
okay
June 9-ന്, അതും ചെന്നൈയിൽ ജോയിൻ ചെയ്യണം.
okay
അപ്പം വീണ്ടും നാട്ടിലല്ല, പുറത്ത് തന്നെ.
okay
അപ്പം അങ്ങനെ എന്താ പറയുക, ഞാൻ വീട്ടിൽ ഞാൻ വീട്ടിൽ പോയി സാധനങ്ങളൊക്കെ മൂവ് ചെയ്തു. എന്നിട്ട് പിന്നെ അവിടുന്ന് നേരെ ചെന്നൈയിലേക്ക് മൂവ് ചെയ്തു.
move ചെയ്തു, ചെന്നൈയിലേക്ക് പോയി.
എനിക്ക് ഇനീഷ്യലി ചെന്നൈയിൽ പോയപ്പം വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻസ് അവിടെ ലൈക്ക് എന്താ പറയുക, നമ്മളെ നാട്ടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് വേസ്റ്റ് കൂടുതലാണ്.
ഓ യാ
പിന്നെ ആൾക്കാർ ഒച്ചത്തിൽ സംസാരിക്കും, പിന്നെ എല്ലാവരും ഭയങ്കര ക്രൗഡഡ് ആണ്.
യാ യാ
പിന്നെന്താ പറയുക, മീൻസ് എന്തോ എനിക്ക് ആദ്യം ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അവിടെ ഒരു 6 മാസമല്ല, എനിക്ക് തോന്നുന്നു ഞാനൊരു ഏകദേശം ഒരു വർഷത്തോളം ഞാൻ ചെന്നൈയിൽ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് അവിടെ നിന്ന് വരുമ്പം ലൈക്ക് ഭയങ്കര അറ്റാച്ച്ഡ് ആയിപ്പോയി ചെന്നൈയിൽ.
ഓക്കെ.
മീൻസ്
അത് നമ്മൾ ഒരു സ്ഥലത്ത് ആദ്യമായിട്ട് ചെല്ലുമ്പോൾ നമുക്ക് ഒബിയസ്ലി ഉണ്ടാകുന്ന, നമ്മൾ നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തിറങ്ങുവാണല്ലോ. കേരളം എന്ന് പറയുന്നത് ഒബിയസ്ലി നമ്മുടെ മലയാളികളെ സംബന്ധിച്ച് നമ്മുടെ കംഫർട്ട് നമ്മുടെ വീടാണ്.
അതെ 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 അതെ
അപ്പോൾ അവിടെ നിന്ന് നമ്മളിപ്പോൾ വേറൊരു സംസ്ഥാനത്തിലേക്ക് പോയാലും വേറൊരു രാജ്യത്തിലേക്ക് പോയാലും നമുക്ക് ഉണ്ടാകുന്ന ഒരു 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 ഡിസ്കംഫേർട്ട്, അത് നമുക്ക് ആ തുടക്കത്തിൽ, പിന്നീട് നീ ആ സ്ഥലമായിട്ട് അറ്റാച്ച്ഡ് ആയിപ്പോയി.
ഡിസ്കംഫർട്ട് ഉണ്ട്, അറ്റാച്ച്ഡ് ആണ്.
ഓക്കെ
പിന്നെ ലൈക്ക് അവിടെ ആൾക്കാരാണെങ്കിൽ ഭയങ്കര സ്വീറ്റാണ്. എനിക്ക് കുറേ തമിഴ് ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോഴും അവരുമായിട്ട് കമ്പനി ഉണ്ട്.
ഓക്കെ
മീൻസ് അപ്പം നല്ലതാ അവരുടെ അടുത്ത് സംസാരിക്കുന്നു. പിന്നെ രാത്രി പൊടി ദോശ കഴിക്കാൻ പോകും, ചെറിയ പൈസക്ക് ചിക്കൻ കിട്ടും. പിന്നെ ലൈക്ക്
ഓക്കെ. ഫുഡിയാണോ? അല്ല, ചോദിച്ചതാ.
യെസ് യെസ്, എടാ തലശ്ശേരിക്കാരനാണ്.
ഓക്കെ. ഓ യാ, തലശ്ശേരി ബിരിയാണിയൊക്കെ കുറേ കഴിച്ചിട്ടുണ്ട്.
യാ, അങ്ങനെ അപ്പം മീൻസ് അപ്പം ഇങ്ങനെ ഫുഡൊക്കെ കിട്ടും.
ഓക്കെ.
എന്നാ എന്തോ എന്തോ എനിക്ക് ഭയങ്കര അറ്റാച്ച്മെൻറ്റ് തോന്നി ചെന്നൈയിൽ. പിന്നെ എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി ഞാൻ കൊച്ചിയിലേക്ക് ട്രാൻസ്ഫർ കിട്ടിയിട്ട് ഞാൻ കൊച്ചിയിലേക്ക് വന്നു. കൊച്ചിയിൽ വർക്ക് ചെയ്തു, അതും ഫണ്ണായിരുന്നു. കൊച്ചിയിൽ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊറോണ വന്നു. കൊറോണ വന്ന സമയത്ത് പിന്നെ ഈ ഒരു ഇത്രയും വർഷത്തെ ഒരു 10-ാം ക്ലാസ് തൊട്ട് ഈ കൊച്ചിയിലെത്തുന്ന ഈ ഒരു ഇത്രയും ഗ്യാപ്പിൽ ഞാൻ ഒരു മാസം അടുപ്പിച്ച് വീട്ടിൽ നിൽക്കുന്നത് പിന്നെ ഈ കൊറോണ സമയത്താണ്.
ഓക്കെ, ഈ ഒരു ടൈമിലാണ്.
Thanks to corona.
Okay, അപ്പോൾ ആ ഒരു ടൈമിൽ നീ വർക്ക് ചെയ്യുവാണ്. അപ്പോൾ നീ എന്തായിട്ടായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നേ?
അതെ, ഞാൻ കോഗ്നിസന്റ് ടെക്നോളജി സൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയിൽ software ഡെവലപ്പറായിട്ടാണ് ഞാൻ വർക്ക് ചെയ്തത് almost for 2 years.
Okay okay, almost for 2 years.
അങ്ങനെ ഒരു ഇഷ്ടമില്ലാണ്ട് ഞാൻ ചെയ്ത ഒരു ജോലിയാണ് കോഗ്നിസെൻറ്റിൽ.
Okay ഓക്കെ. പക്ഷെ അതല്ലേ നിനക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റ് കിട്ടിയെന്ന് പറഞ്ഞേ?
യെസ്, പക്ഷേ അത് ആ പ്രായത്തിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഫസ്റ്റ് ഓഫ് ഓൾ
ഓക്കെ. ഒരു ജോലി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിലെ ഒരു പ്രധാനപ്പെട്ട മൈൽ സ്റ്റോൺ ആണ്. അതും ഫസ്റ്റ് ജോബ് നമുക്ക് ഇങ്ങനെ ഒരു ഓഫർ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
പ്രധാനപ്പെട്ട, അതെ, അതും like it was a really good high pay job, I means for a beginner ഒരു ഹൈ പേ ജോബ് ആയിരുന്നു.
Okay, for a beginner. Okay.
പിന്നെ reputation like software developer, Cognizant, American company എന്നൊക്കെ പറയുള്ളൂ,
American company, bro. <laughs> Okay.
അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ലൈക്ക് it's like പറഞ്ഞടങ്ങാനൊക്കെ പറ്റിയൊരു ഇതായിരുന്നു. പിന്നെ കൊറോണ സമയത്ത് പിന്നെ ഞാൻ വീട്ടിൽ വർക്ക് ഫ്രം ഹോം ചെയ്തു. അന്നേരം എനിക്കൊരു ഫീലിംഗ് വന്നു, ലൈക്ക് എന്താ പറയുക, means this is not the place that I want be.
എന്ത്?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഓൾറെഡി കോഡിംഗ് ഒന്നും വലിയ താല്പര്യമില്ലാത്ത ഒരു പരിപാടിയാണ്.
അതായത്
എനിക്ക് എൻ്റെ തലയിൽ അതൊന്നും കയറൂല.
കേരള.
പിന്നെ അതിന് പുറമെ എന്താ പറയുക, ഞാനിപ്പോൾ വർക്ക് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ രാവിലെ ഒരു 6 മണിക്കൊക്കെ ഒരു ഷിഫ്റ്റിന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ രാത്രി 12 മണിയാവാണ്ട് തന്നെ തീരൂല. ഈവൻ
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, രാവിലെ 12 മണിയോ രാത്രി 12 മണിയോ?
രാത്രി നട്ടപ്പാറ ഒരു 6 മണി അങ്ങനെയൊക്കെ കയറി കഴിഞ്ഞാൽ
എപ്പോഴാ കയറണേ? അത് എത്ര മണിക്കൂർ ഷിഫ്റ്റാണ് അത്?
ആക്ച്വലി <laughs> ഒരു മിനിറ്റ്, അത് എത്ര മണിക്കൂർ ഉണ്ടാവുക?
ആറാ?
ആകെ 12 to 12 24 മണിക്കൂർ.
യാ, 18 മണിക്കൂർ ഷിഫ്റ്റ്.
അപ്പം അതിൻ്റെ 6 18 മണിക്കൂർ ഷിഫ്റ്റ്. മീൻസ് ഒഫീഷ്യലി 8ഓ 9ഓ മണിക്കൂർ ഷിഫ്റ്റ് ഉണ്ടാവുള്ളൂ.
ഓക്കെ
പക്ഷേ കൊറോണ ആയതുകൊണ്ടും പിന്നെ നമുക്ക് പ്രോജക്റ്റിൻ്റെ ഡിപ്ലോയ്മെൻറ്റിൻ്റെ സമയം, അതാണ് ഡിപ്ലോയ്മെൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിപ്ലോയ്മെൻറ്റിൻ്റെ സമയം ആവുമ്പോൾ പിന്നെ എന്താ പറയുക, നമ്മൾ ഈ ഡെവലപ്പേഴ്സ് എന്തെങ്കിലും ബഗ് വരും, പിന്നെ എന്താ പറയുക അങ്ങനെ ഇതാക്കും.
ഓക്കെ. എനിക്കിതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. ആ,
അപ്പോൾ 24 മണിക്കൂർ ഇരുന്നിട്ട് അതിനെ ഫുൾ ഇതാക്കണം
ബഗ് പിടുത്തായിരുന്നു പണി അല്ല നീ. Okay okay, യാ.
അങ്ങനെ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, ഈ ഇതിനൊക്കെ ക്ലിയർ ചെയ്യണം. അപ്പം അങ്ങനെ ഭയങ്കര ഇതാണ്. പിന്നെ എന്താ പറയുക, പിന്നെ like literally work from home എന്ന് പേരേ ഉള്ളൂ. ഞാൻ എന്താ പറയുക, വീട്ടിൽ ഉച്ചയ്ക്ക് പിന്നെ എന്താ പറയുക, ചോറ് കഴിക്കാൻ വരെ എനിക്ക് വീട്ടുകാരോട് ഇരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ആ സമയത്ത് മീറ്റിംഗ് ഉണ്ടാവും.
കോള് വരും.
അപ്പം
പിന്നെ അമേരിക്കൻ കമ്പനിയാണ്, ടൈം സോണിന്റെ ഇത്.
ഇല്ല, പക്ഷെ എനിക്ക് വർക്ക് എല്ലാം ഇന്ത്യൻ ഇതിലൊക്കെയാണ്.
ഇന്ത്യൻ, ഓക്കെ ഓക്കെ ഓക്കെ,
എനിക്ക് ക്ലയൻറ്റ് മീൻസ് ക്ലയൻറ്റ് മാത്രമേ അമേരിക്കൻ ഉള്ളൂ. പക്ഷെ എനിക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
അമേരിക്കയിലുള്ളൂ. ഓക്കെ.
അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് പിന്നെ ഇതാക്കി. ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഡിസൈഡ് ചെയ്തു എനിക്ക് ഇതിനി വേണ്ട. പിന്നെന്താ പറയുക,
അപ്പൊ നീ ആ, അതായത് എനിക്കത് വേണ്ടാന്ന് പറഞ്ഞാൽ നീ ആ ജോബ് റിസൈൻ ചെയ്യാനുള്ള ഒരു ഡിസിഷൻ എടുക്കുകയാണ്, ഒരു ബിഗ് ഡിസിഷൻ അത്.
ഡിസിഷൻ എടുത്തു. യാ, അതെ, ഞാൻ ബർത്ത്ഡേൻ്റെ ആ സമയത്ത് ഞാൻ നേരെ അടുക്കളയിൽ പോയിട്ട് അമ്മേൻ്റെ അടുത്ത് പോയി പറഞ്ഞു, അമ്മ
ഓക്കെ, എന്നിട്ട് എല്ലാ കാര്യം നീ അമ്മയുടെ അടുത്താണോ പോയി ആദ്യം പറയാറ്?
അടികൊള്ളുന്ന എല്ലാ കാര്യവും ഞാൻ ഫസ്റ്റ് അമ്മേൻ്റെ അടുത്താണ് പറയുന്നത്.
ഓക്കെ.
കാരണം ഇതാ മീൻസ് അങ്ങനത്തെ പരിപാടിയൊക്കെ ഞാൻ ഫസ്റ്റ് അമ്മേൻ്റെ അടുത്താണ് പറയാറ്. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ ഇത് ചെയ്യാൻ പോവാ, റിസൈൻ ചെയ്യാൻ പോവാ.
പോവാണ്.
അമ്മ പറഞ്ഞു, മീൻസ് ലൈക്ക് അവരും മീൻസ് അതാണ് എൻ്റെ ഫാമിലീൻ്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കാണുന്നുണ്ട് ഞാനിങ്ങനെ ലൈക്ക് സ്ട്രഗിൾ ചെയ്യുന്ന.
സ്ട്രഗിൾ
കാരണം ഇപ്പം ഓഫീസിൻ്റെ സ്ട്രെസ് വെൻ്റ് ഔട്ട് ചെയ്യുന്നവരെ വീട്ടുകാരുടെ അടുത്താണ്. അപ്പം മീൻസ് നമുക്കെന്ത് ലൈക്ക് ഇങ്ങനെ ഫ്രസ്ട്രേഷനിലിരിക്കുമ്പോൾ ഫുൾ ദേഷ്യം, ഇത് മീൻസ് ഇതിപ്പോൾ എൻ്റെ മാത്രം സിറ്റുവേഷൻ അല്ല.
ദേഷ്യം, യാ
എനിക്ക് തോന്നുന്നത് ആ ഒരു സമയത്ത് വർക്ക് ചെയ്ത എൻ്റെ ഫ്രണ്ട്സും ഞാൻ ഇതേപോലെ പറയുന്ന കേട്ടിട്ടുണ്ട്.
യാ
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ലൈക്ക് വേറെ ആരുടെ വെൻ്റ് ഔട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് സ്ട്രെസ്സും ഇതൊക്കെ വെൻ്റ് ഔട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് മനസ്സിലായി like I am losing myself എന്നുള്ള രീതിയിൽ മനസ്സിലായപ്പം അവരൊന്നും പറഞ്ഞില്ല.
യാ.
പക്ഷേ ഇത്രയും നല്ലൊരു ജോലിയും നല്ല ഹൈപ്പിംഗ് ജോലി ആയപ്പം കുടുംബക്കാരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു, ലൈക്ക് എന്തുകൊണ്ടാണ് ഇത് ചെയ്തത്, പിന്നെ എന്താ പറയുക, like it's a stupid decision എന്നൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താണ്?
പക്ഷേ ഞാൻ ഇങ്ങനത്തെ ഒരു ഡിസിഷൻ എടുക്കുമ്പം എപ്പോഴും എപ്പോഴും ഞാനൊരു ഡിസിഷൻ എടുക്കുമ്പം like I have some backups. ഞാൻ ലൈക്ക് എനി എന്ത് ഞാൻ ചെയ്യും എന്നുള്ളത് പ്ലാൻ ചെയ്യും, പ്ലാൻ എനിക്ക് എപ്പോഴും ഉണ്ടാവും.
പ്ലാൻ ചെയ്യും. ഓക്കെ ഓക്കെ
അപ്പം ഞാൻ എൻ്റെ ചേച്ചിയും അളിയനൊക്കെ ദുബായിലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ലൈക്ക് ഞാൻ കോഗ്നിസന്റിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ദുബായിലേക്ക് പോവാം, കാരണം അന്നേരം മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിന് ദുബായിൽ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഓക്കെ, പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ നീ ദുബായിൽ പോണത് എങ്ങനെയാണ്? അവിടെ ഒരു വർക്ക് സെറ്റ് ചെയ്തിട്ടാണോ പോണേ അതോ എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ?
അല്ല, ദുബായിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം അവിടെ പോകണമെങ്കിൽ നമ്മൾ മീൻസ് ഡിപ്പെൻസ്, ഇപ്പം ഒരു കമ്പനി നിന്നെ ഇന്റർവ്യൂ ചെയ്തിട്ട് വർക്ക് വിസയിൽ ഓൾറെഡി നിന്നെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ പിന്നെന്താ പറയുക, വിസിറ്റർ വിസയിൽ പോയി അവിടെ ജോബ് ഹണ്ട് ചെയ്തിട്ട് വിസിറ്റർ വിസ.
ഓക്കെ, കൊണ്ടുപോവാം. ഓക്കെ, അപ്പൊ നീ പോയത് വിസിറ്റർ വിസയിലാണ്. വിസിറ്റർ വിസയിൽ പോയി. അപ്പൊ നീ അവിടെ റെസ്യൂമേസ് ഒക്കെ ഓരോ കമ്പനികളിൽ കയറി ഇറങ്ങി ഇൻ പേഴ്സൺ റെസ്യൂമേസ് ഡ്രോപ്പ് ചെയ്ത് അങ്ങനെയായിരുന്നു അത് അവിടെ ചെന്നിട്ട്?
ഇത് ലിറ്ററലി നീ ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറയാം. ഞാൻ ദുബായിലെത്തിയിട്ട് അവിടെ അൽക്കൂസ് എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്.
ആ ആ
അപ്പോൾ അൽക്കൂസിൽ ഇപ്പോൾ ജോലി കിട്ടാത്തതിൻ്റെ ഫ്രസ്ട്രേഷനിൽ, പിന്നെ എൻ്റെ ചേച്ചി വർക്ക് ചെയ്യുന്നത് അൽക്കൂസിലായിരുന്നു.
ഉം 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 ഓക്കെ,
അപ്പോൾ ഞാൻ ജോലി കിട്ടാത്തതിൻ്റെ ഫ്രസ്ട്രേഷനിൽ ഞാൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി ഓഫീസിൽ പോകുമ്പോൾ ഞാൻ അളിയനോട് എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞു. ലിറ്ററലി ആ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയയിലെ ഓരോ കമ്പനിയിലും ഞാൻ കയറി ഇറങ്ങിയിട്ട് എൻ്റെ റെസ്യൂമേ കൊടുക്കും. എന്നിട്ട് ഞാൻ പറയും ഇങ്ങനെ ഇതാ ജോലി തപ്പിക്കൊണ്ട്, എന്നിട്ട് അടുത്ത കമ്പനിയിൽ പോകും, എന്നിട്ട് ജോലി ഉണ്ടോ എന്ന് ചോദിക്കും, എന്നിട്ട് റെസ്യൂമേ തപ്പും, പിന്നെന്താ അല്ല റെസ്യൂമേ കൊടുക്കും, പിന്നെന്താ പറയുക, എന്നിട്ട് എല്ലാവരും ഇങ്ങനെ റെസ്യൂമേ നോക്കും.
കൊടുക്കും. ഓക്കെ, ആ ഓക്കെ,
ചില ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യും, ചില ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യില്ല.
ചെയ്തില്ല. യാ
എന്നിട്ട് ഇങ്ങനെ മറ്റേ now hiring sign ഉണ്ടാവും, അപ്പോൾ അത് ഫോട്ടോ എടുക്കും, എന്നിട്ട് വീട്ടിൽ പോയിട്ട് ഇരുന്നിട്ട് ഇതാക്കും.
യാ
അങ്ങനെ ലിറ്ററലി 2 ദിവസം ഞാൻ എന്താ പറയുക ഈ ഇൻഡസ്ട്രിയൽ ഏരിയാസിൽ പോയിട്ട് ഞാൻ റെസ്യൂമേ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ചെയ്തിട്ടുണ്ട്. ഓക്കെ
അങ്ങനെ അപ്പം അതായിരുന്നു ദുബായിലുണ്ടായിരുന്നത്.
ഓക്കെ. എന്നിട്ട് ഫൈനലി നീ ദുബായിലൊരു ജോബ് നീ കണ്ടുപിടിച്ചു, ജോബിന് കയറി
അതെ, ദുബായിൽ എനിക്ക് എന്നിട്ട് ഒരു ജോബ് കിട്ടി.
കിട്ടി.
ദുബായിലൊരു കമ്പനിയിൽ ജോബ് കിട്ടി. എന്താ പറയുക, ഞാൻ വിചാരിച്ച പോലത്തെ ഒരു ജോലിയല്ലായിരുന്നു. പിന്നെന്താ പറയുക, ഒരു സാധാരണ സർവൈവൽ എന്നുള്ളൊരു രീതിയിൽ,
ഓക്കെ, ഓർത്തെടുക്കാൻ ആഗ്രഹിക്കാത്ത ജോലിയാണോ? മീൻസ് നമ്മളോട് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി ഷെയർ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ പറ.
മീൻസ് അതിന് ഇച്ചിരി കോംപ്ലിക്കേഷൻസ് ഉണ്ട്.
Okay
പക്ഷേ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. ബട്ട് എന്താ പറയുക, ഒരു കമ്പനിയിൽ ഒരു ലൈക്ക് സ്റ്റാർട്ടിംഗ് ആയിട്ട് ഞാൻ ലൈക്ക് ഒരു ജോലി ചെയ്തു.
okay okay,
പിന്നെന്താ പറയുക, almost 12 hours shift ഉണ്ടായിരുന്നു എനിക്ക്.
12 hours. Okay okay,
എന്നിട്ട് ആ ജോലി ഞാൻ ഏകദേശം ഒരു 3-4 മാസം ഞാൻ ചെയ്തു.
4 മാസം. ഓക്കെ,
4 മാസം ചെയ്തു. പിന്നെന്താ പറയുക, അത് കഴിഞ്ഞിട്ട്
ഞാൻ ഒരു കാര്യം ഒന്ന് പോസ്റ്റ് അടിച്ചോട്ടെ. അപ്പോൾ നീ ദുബായിക്ക് നീ ഇപ്പോൾ ഫസ്റ്റ് നാട്ടിലുള്ള കോഗ്നിസന്റ് ടെക്നോളജീസിലെ ജോബ് നീ റിസൈൻ ചെയ്തു.
ആ
റിസൈൻ ചെയ്തിട്ട് നീ ദുബായിലേക്ക് പോകാനായിട്ട് നീ പറഞ്ഞു മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിന് ആ ടൈമിൽ അവിടെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞു.
അതെ,
അല്ലാതെ വേറെ വേറെ ദുബായ് എന്നുള്ള സംഭവം നിന്റെ മൈൻഡിലേക്ക് കയറിക്കൂടാൻ എനി അതർ റീസൺസ്, അതായത് ദുബായിലെ ലൈഫ് സ്റ്റൈല്, ദുബായിലെ നമ്മൾ കാണുന്ന ദുബായിലെ ആ ഷെയ്ഖ് സയ്യിദ് റോഡ്, അതുപോലെ തന്നെ അവിടെ സ്കൈ ഡൈവിങ്, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. നീ എന്നോട് നേരത്തെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇവൻ പറഞ്ഞിട്ടുണ്ട്, ഇവൻ കുറേ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ അവിടെ സ്കൈ ഡൈവിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഫാക്ടേഴ്സ് നിന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ദുബായി എന്നുള്ള. പിന്നെ പോരാത്ത ഈ നാട്ടിലേക്ക് പോകാനായിട്ട് 4 hours ഒക്കെ ഉള്ളൂ ഫ്ലൈറ്റ്.
അതെ, മീൻസ് ദുബായിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ടൂറിസ്റ്റ് ഡ്രീം ഡെസ്റ്റിനേഷൻ എന്ന് വേണമെങ്കിൽ ലൈക്ക് ഒരു ഒറ്റ സെന്റൻസിൽ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, ഡിഫൈൻ ചെയ്യാം.
പറയാം, ഡിഫൈൻ ചെയ്യാം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് അത് വേറെ തന്നെ ഒരു ലോകമാണ്.
Okay
Means full high skyscrapers, പിന്നെ ലൈക്ക് ലക്ഷൂറിയസ് കാർസ്, പിന്നെ റോട്ടിൽ, പിന്നെ ആൾക്കാർ ബിസി ലൈഫ്, പിന്നെ എന്താ പറയുക like multi cultural city, like അവിടെ എല്ലാം ഉണ്ട്.
okay yeah
പിന്നെ എനിക്ക് സാലറിക്ക് എന്താ പറയുക ടാക്സ് കൊടുക്കണ്ട, അങ്ങനത്തെ ലൈക്ക് ഒരു പാർട്ടുണ്ട്.
okay. പക്ഷെ നീ കണ്ട ദുബായ് ഏത് ദുബായിയാ?
മീൻസ് അല്ല, ഞാൻ കണ്ട ദുബായ് എന്നല്ല, മീൻസ് എനിക്ക് ഇച്ചിരി പച്ചപ്പും ഹരിതാഭയും പിന്നെ മീൻസ് ഇത് വേണം.
ആ, ഒക്കെ വേണം.
ഞാൻ നോക്കുമ്പോൾ ലൈക്ക് ഫുൾ പുഴി,
യാ, ആ ഫുൾ മണല്, മണലാരണ്യം, ചുറ്റും മണല്.
ഫുൾ മണൽ. ഞാൻ നോക്കുമ്പോൾ ഫുൾ പൂഴി.
യാ,
അപ്പം എനിക്ക് പിന്നെ എനിക്ക് ഈ അധികം ലക്ഷറിയസ് സാധനങ്ങളും വലിയ താല്പര്യമില്ല.
ഇല്ല.
മീൻസ് എനിക്ക് കുറച്ചും കൂടി ഈസി ലൈഫാണ്. മീൻസ് ഈസി ലൈഫ് അല്ല, മീൻസ് ബിസി ലൈക്ക് വേണ്ടാണ്ട് റഷ് ചെയ്യുക, വേണ്ടാണ്ട് ഇത് ലൈക്ക് ട്രാഫിക്, എനിക്കത് വലിയ താല്പര്യമില്ല.
യാ,
ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. പക്ഷേ ലൈക്ക് ഓരോ ആൾക്കാർക്കും ഓരോ ഇൻഡിവിജ്വലിനും ഓരോ ഒപ്പീനിയൻ ഉണ്ട്.
യാ,
അപ്പം അതുകൊണ്ട് തന്നെ മീൻസ് ഞാൻ വിചാരിച്ചു ലൈക്ക് മീൻസ് ഈവൻ ഞാൻ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ this is not my place, this is not my place എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു.
okay.
അപ്പം അങ്ങനെ ഒരു ഫാക്ടർ, അതൊരു ഫാക്ടർ. പിന്നെ അതിന് പുറമെ എന്താ പറയുക ജോലി വേറൊരു ഫാക്ടർ. ഇത് രണ്ടും എന്നെ ഹോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം എനിക്ക് കൊറോണയാന്ന് തോന്നുന്നു, ലൈക്ക് ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തിട്ടില്ല, കാരണം ഇതൊക്കെയല്ല. ഒരു ദിവസം സിക്കായി, ഒരു ദിവസം നല്ല തലവേദനയും വായിക്ക് ടേസ്റ്റും ഇല്ല, പിന്നെന്താ പറയുക തീരെ വയ്യ, എനിക്ക് തല പൊക്കാൻ പറ്റുന്നില്ല മീൻസ്.
സിക്കായി നീ? ഓക്കെ ഓക്കെ.
എന്നിട്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ അന്നൊരു ദിവസം ഞാൻ വർക്കിന് പോയില്ല.
വർക്കിന് പോയില്ല.
അപ്പം മീൻസ് ലിറ്ററലി എല്ലാ ദിവസവും ഞാൻ വീട്ടിൽ വിളിച്ചിട്ട് വെൻഡ് ചെയ്യുന്നുണ്ട്, എനിക്കിവിടെ പറ്റുന്നില്ല എന്ന് ഞാൻ വെൻഡ് ചെയ്യുന്നുണ്ട്.
പറ്റുന്നില്ല പറ്റുന്നില്ല.
എന്നിട്ട് ഇങ്ങനെ ഇതാക്കുന്ന സമയത്ത് ഞാൻ ലൈക്ക് നമുക്കൊരു സെൽഫ് ലൈക്ക് ഒരു മീ ടൈം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ സെൽഫ്
റിയലൈസേഷൻ. നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെ കാട് കയറും.
കാട് കയറും. അപ്പം ഞാൻ കയറി, ഞാൻ നല്ല നല്ല രീതിക്ക് ഞാൻ കാട് കയറി.
നീയും ആ കാട് കയറി, കാട് കയറി.
കാട് കയറിയിട്ട് ഞാനിങ്ങനെ ആലോചിച്ചു, ലൈക്ക് ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. മീൻസ് അന്നേരം നമ്മൾ ഉള്ളിൽ നിന്ന് തന്നെ പറയുന്നുണ്ട് നീ ഇവിടെ നിൽക്കേണ്ടതല്ല, മീൻസ് കുറച്ചും കൂടി ഇതാവാനുണ്ട്, പിന്നെ എന്താ പറയുക ഇങ്ങനെ ഇവിടെ ഒതുങ്ങരുത് എന്നൊക്കെ ഇതാക്കി അങ്ങനെ ഒരു ചിന്ത വന്നു.
ഓക്കെ. അല്ല. യാ.
അന്നേരം പിന്നെന്താ പറയുക എൻ്റെ ഒരു സുഹൃത്ത്, ഓക്കെ, അപ്പം ഇവൻ എൻ്റെ കൂടെ കോളേജിൽ ഒരുമിച്ച് പഠിച്ചതാണ്, അതേപോലെ തന്നെ കോഗ്നിസൻറ്റിൽ ഒരുമിച്ചിട്ട് വർക്ക് ചെയ്തതാണ്, ഒരുമിച്ച് പ്ലേസ്മെൻറ്റ് കിട്ടി, ഒരുമിച്ച് റിസൈൻ ചെയ്തൊരു മനുഷ്യനാണ്.
ഓക്കെ. ഒരുമിച്ച് പ്ലേസ്മെന്റ് കിട്ടിയ. ഓക്കെ. അപ്പൊ അവനോട് പോയി, അവൻ ദുബായിക്ക് വന്നില്ലേ?
ഇല്ല, അവൻ വന്നില്ല. അവന് like he had other plans.
Okay.
അവൻ കാനഡയിലേക്ക് വന്നു.
ഓ, അവൻ കാനഡയിലേക്ക് വന്നു. ഓക്കെ.
പക്ഷെ അവൻ കാനഡയിലേക്ക് വരുമ്പം പിന്നെ എന്താ പറയുക എന്നെ വിളിച്ചു, എടാ Alok ഞാൻ കാനഡയ്ക്ക് പോകുന്നുണ്ട്, നീ ട്രൈ ചെയ്യുന്നു ലൈക്ക് ഹയർ സ്റ്റഡീസിന് ട്രൈ ചെയ്യുന്നു. ഞാൻ പറഞ്ഞു മോനെ ഇല്ല, ഞാൻ
ഇല്ല, കാരണം അന്ന് മറ്റേ ഇത് മറ്റേ ഹോൾ ടിക്കറ്റ് കീറിക്കളഞ്ഞ ചരിത്രമുണ്ടേ.
അതെ.
ഓക്കെ, ഇല്ല, ഓക്കെ, ഞാൻ വർക്ക് ചെയ്യാൻ പോവാന്ന് പറഞ്ഞു.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇല്ല, ഞാനില്ല മോനെ, ഹയർ സ്റ്റഡീസിന് ഞാനില്ല, ഞാൻ ദുബായിൽ എത്തിയതല്ലേ ഉള്ളൂ, let me try it out. Means നമ്മളിപ്പോൾ ദുബായിൽ എത്തിയിട്ട് ഒന്ന് ലൈക്ക് ട്രൈ ചെയ്യാണ്ട് പിന്നെന്താ പറയുക, തോറ്റു പിന്മാറുന്നത് തെറ്റല്ല.
യാ, ഒന്നും പറയാൻ പറ്റത്തില്ല. യാ, പക്ഷെ നീ എല്ലായിടത്തും, ഞാൻ ഇവന്റെ ഇപ്പൊ ഇത്രയും ലൈഫ് സ്റ്റോറി കേട്ടതെന്ന് എനിക്ക് മനസ്സിലായത് ഇവൻ ഓരോന്നും അവന്റെ ലൈഫിൽ ട്രൈ ചെയ്യുവാണ്, എക്സ്പെരിമെന്റ് ചെയ്തു.
എക്സ്പീരിയൻസ് മീൻസ് ലൈക്ക് മീൻസ് എനിക്കൊരു, അതെ, ഇപ്പൊ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി തന്നു കഴിഞ്ഞാൽ I just go grab it no matter what.
കാരണം നമുക്കറിയത്തില്ല നമ്മൾ ഏതിലായിരിക്കും നമ്മൾ രക്ഷപ്പെടണേന്ന്. ഗ്രാബിൻ, ഓക്കെ, നല്ലൊരു ആറ്റിറ്റ്യൂഡാ അത്.
എന്നിട്ട് ഞാൻ I try it out. എന്നിട്ട് എനിക്ക് ഓക്കെ, thank you.
ഈ ഒരു നാട്ടിൽ വേണ്ട, ഇപ്പൊ കാനഡയിലെ ലൈഫ് സ്റ്റോറി നമ്മൾ പറഞ്ഞ് എത്തുന്നത്, ഞാൻ പറയുന്നത് ഈ ഒരു നാട്ടിൽ നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു ആറ്റിറ്റ്യൂഡാണ്.
Attitude.
എന്തും ചെയ്യാനുള്ള, നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ അത് എന്ത് ഓപ്പർച്യൂണിറ്റി ആണെന്ന് നോക്കണ്ട, അത് ചാടി കയറി പിടിക്കുക, എന്നിട്ട് അതിൽ നിന്ന് പിടിച്ച് കയറി പോവുക, നോ മാറ്റർ what.
അതെ, പിടിച്ച് അതെ.
അപ്പോൾ അത് നല്ലൊരു ആറ്റിറ്റ്യൂഡാണ്.
Thank you, thank you so much, thank you so much.
You got that attitude. I really appreciate that. Yeah.
അങ്ങനെ അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഇവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഞാൻ പറഞ്ഞു ഇല്ലടാ ഞാനില്ല എന്ന് പറഞ്ഞു.
Yeah,
പിന്നെന്താ പറയുക, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അത് വിട്ടു. എന്നിട്ട് ഇത് വന്നപ്പോൾ ഞാൻ ഒന്ന് റീതിങ്ക് ചെയ്തു, എടാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ.
okay okay.
Means കാരണം പൊതുവേ ഞാൻ ഇത്രയും കാലത്ത് ലൈക്ക് പാലയെ പഠിച്ചു, അമൃതയെ പഠിച്ചു, എവിടുന്നും എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകണമെന്നോ അല്ലെങ്കിൽ ഒന്ന് ലൈഫ് റീസ്റ്റാർട്ട് ചെയ്യണമെന്നോ എനിക്ക് തോന്നിയിട്ടില്ല.
പക്ഷെ ദുബായ്,
കാരണം മെഡിസിൻ പഠിക്കാൻ വേണ്ടി പോയിട്ട് എഞ്ചിനീയറിംഗ് എടുക്കേണ്ടി വന്ന അവസ്ഥ, പിന്നെന്താ പറയുക, ചെറിയ പ്രായത്തിൽ നിന്ന് വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട അവസ്ഥ.
ഓ യാ,
എന്നിട്ട് എനിക്കൊന്നും ഇങ്ങനത്തെ ചിന്തയില്ല. അപ്പം മേ ബി there something എന്നുള്ളൊരു ചിന്താഗതി വന്നു. ഞാൻ എന്നിട്ട് ഇവനോട് ചോദിച്ചു. എന്നിട്ട് ഞാൻ ഇവൻ്റെ അടുത്ത് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ചോദിച്ചു. എന്നിട്ട് എന്തായാലും ഹയർ സ്റ്റഡീസിന് പോവാണല്ലോ എന്നുള്ള രീതിയിലായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ബാക്കി രാജ്യങ്ങളിലുള്ള അവിടെ പോയി പിന്നെന്താ പറയുക, ലൈഫ് എക്സ്പീരിയൻസ് ചെയ്ത ലൈക്ക് അറ്റ്ലീസ്റ്റ് 1 ഇയർ ഒക്കെ ലൈഫ് എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാരെ, എൻ്റെ ഫ്രണ്ട്സിനെ ഞാൻ വിളിച്ചു ചോദിച്ചു.
വിളിച്ചു.
വിളിച്ചു ചോദിച്ചപ്പം പിന്നെന്താ പറയുക, അവരുടെ അടുത്ത്
പിന്നെ അപ്പം നീ ലിറ്ററലി എല്ലാ രാജ്യത്തിലുള്ള ഫ്രണ്ട്സിനെ നീ വിളിച്ചു.
ഞാൻ അമേരിക്ക വിളിച്ചു. അമേരിക്ക ഭയങ്കര എക്സ്പെൻസീവ് ആണ്, സ്കോളർഷിപ്പ് ഉണ്ടെങ്കിലേ വന്നാൽ മതി എന്ന് പറഞ്ഞു.
ഓക്കെ.
ഓസ്ട്രേലിയ ഭയങ്കര എക്സ്പെൻസീവ് ആണെന്ന് പറഞ്ഞു. യൂറോപ്പ് എൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നെ എന്താ പറയുക, സെക്കൻഡ് ലാംഗ്വേജ് ലൈക്ക് German അല്ലെങ്കിൽ ഫ്രഞ്ച് എന്തെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ, അതെ മീൻസ് ഇല്ലെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു.
അങ്ങനത്തെ അവിടുത്തെ ലാംഗ്വേജ്
പിന്നെ UK എൻ്റെ അടുത്ത് പറഞ്ഞു, ലൈക്ക് മീൻസ് ഭയങ്കര ലൈക്ക് എത്തിപ്പെടാൻ എളുപ്പമാണ്, പക്ഷെ it's like life survive ചെയ്യാൻ പാടാണ്.
അവിടെ സർവൈവ് ചെയ്യാൻ പാടാ. Okay,
എനിക്ക് ആകെ ഒരു നല്ലൊരു പോസിറ്റീവ് Vibe വന്നത് കാനഡയിൽ.
vibe.
ഒന്ന് രാഹുലും പിന്നെ സജീവേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഒരു കോളേജ് സീനിയർ ഉണ്ട്.
Okay okay.
അവർ രണ്ടുപേരും പറഞ്ഞു കയറി വന്ന് നോക്ക്, നീ വർക്ക് ചെയ്യാൻ തയ്യാറാണോ, നീ വർക്ക് ചെയ്യാൻ റെഡിയാണോ, അങ്ങനെയാണെങ്കിൽ നിനക്ക് റിസൾട്ട്സ് കിട്ടുന്നു.
പക്ഷെ അന്നേരം അവര് നിന്നോട് പറഞ്ഞു കാനഡ എന്ന് പറയണത് ഒരു ഭയങ്കര എക്സാജറേറ്റ് ചെയ്തല്ല പറഞ്ഞത്, അവർ റിയാലിറ്റി വെച്ചാ പറഞ്ഞത്, സ്വർഗ്ഗാന്നൊന്നും അല്ല പറഞ്ഞത്.
ലൈക്ക് ഭയങ്കര ഇത് എന്നല്ല എൻ്റെ അടുത്ത് പറഞ്ഞത്, റിയാലിറ്റി. അല്ല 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 അല്ല, മീൻസ് നീ വർക്ക് ചെയ്യാൻ റെഡിയാണോ, തണുപ്പുണ്ട് ഇവിടെ, -30 ഉണ്ട്, തണുപ്പുണ്ട്, പക്ഷെ ഇവിടെ ആൾക്കാർ ജീവിക്കുന്നുണ്ട്.
കാനഡയിൽ വന്നു കഴിഞ്ഞാൽ ഇന്ന ഇന്ന കഷ്ടപ്പാടുകളിലൂടെ പോകണം. യാ യാ, തണുപ്പുണ്ട്. യാ, ഓക്കെ,
എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത്, -30 ആൾക്കാർ ജോലിക്ക് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. യാ,
പിന്നെന്താ പറയുക, മീൻസ് റിയാലിറ്റി എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്ക് അതാണ് ഇഷ്ടം, ലൈക്ക് ഉള്ളതുള്ള പോലെ പറയാം.
യാ, നമ്മൾ ആരെയും കൊണ്ട് കുഴിച്ചടിക്കാതിരിക്കുക.
മീൻസ് അഥവാ കുഴി ചാടിക്കാണിക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ, എന്നാൽ പിന്നെ കാനഡ എന്തായാലും ഹയർ സ്റ്റഡീസ് പ്ലാൻ ചെയ്യുന്നു. പക്ഷേ ഇതെനി വീട്ടിൽ പറയണം,
ഓ യാ,
മനസ്സിലായോ? ഇതെനി വീട്ടിൽ പറയാം,
നീ മറ്റേ ഒരു ജോബ് റിസൈൻ ചെയ്തു, ദുബായിക്ക് പോയി, അതും സ്വന്തം ഇഷ്ടത്തിന്.
അതും സ്വന്തം ഇഷ്ടത്തിന്. ദുബായ്,
ദുബായിൽ നിന്ന് ഇപ്പോൾ ഒരു പറ്റാത്ത കൊണ്ട് തിരിച്ച് നാട്ടിലേക്ക് വന്ന്.
അതെ, തിരിച്ച് നാട്ടിലേക്ക്, അതും സ്വന്തം ഇഷ്ടത്തിന്.
അപ്പോൾ നീ നാട്ടിലേക്ക് ചെല്ലുന്നതിന് മുന്നേ നീ പറഞ്ഞോ അപ്പോൾ ഇതിങ്ങനെ അടുത്ത പ്ലാൻ എനിക്ക് കാനഡ, കാരണം നീ എല്ലാ കാര്യങ്ങളും നീ നെക്സ്റ്റ് എന്താണ് നീ പ്ലാൻ ചെയ്യുന്ന ഒരാളാണല്ലോ. അപ്പോൾ നീ എപ്പോഴും നേരത്തെ പറഞ്ഞോ വീട്ടിൽ?
അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ,
മമ്മാസ് ബോയ് ആണോ?
മമ്മ ലൈക്ക് എനിക്ക് അമ്മ ഭയങ്കര അമ്മ ഒരു ഭയങ്കര അത് ലൈക്ക് വേറെ തന്നെ ഒരു കാര്യമാണ്.
ജസ്റ്റ് ഞാൻ റാൻഡമായിട്ട് ചോദിച്ചതാ. എല്ലാവർക്കും അമ്മമാരോടൊരു ഇതുണ്ടോ? യാ യാ
പിന്നെ എന്താ പറയുക, യാ മമ്മാസ് ബോയ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഞാൻ അമ്മേൻ്റെ അടുത്ത് ആദ്യം കാര്യം പറഞ്ഞു.
ഓ യാ
അമ്മ, ഇതാണ് സിറ്റുവേഷൻ, പിന്നെ എന്താ ഞാൻ എന്താ വേണ്ടതെന്ന് ചോദിച്ചു.
സിറ്റുവേഷൻ ഓക്കെ
അമ്മ പറഞ്ഞു, അലോകെ കാനഡയിൽ പോകുന്നത് ഫൈനാൻഷ്യലി ഭയങ്കര ഇതുള്ള കാര്യമാണ്, അത് ഞാനല്ല തീരുമാനിക്കേണ്ടത്, എൻ്റെ അച്ഛനാണ്, അച്ഛനോട് സംസാരിക്കുമെന്ന് പറഞ്ഞു.
ഓക്കെ യാ
അന്നേരം എനിക്ക് മീൻസ് ഇത്രയും ഒരു ലൈക്ക് ഒരു അച്ഛൻ എന്നുള്ള രീതിയിൽ എന്താ പറയുക, ഇപ്പം ഞാൻ അച്ഛനോട് പറയാം, അച്ഛൻ എനിക്ക് കാനഡയിൽ പോകണം, ഞാൻ ദുബായ് നിർത്തി വരാം. അപ്പം ലൈക്ക് സ്വാഭാവികമായിട്ടും ഒരാൾ ചോദിക്കേണ്ട ഒരു മീൻസ് ലൈക്ക് അച്ഛൻ എന്ന രീതിയിൽ ചോദിക്കേണ്ട ചോദ്യമാണ്, എന്താ പറയുക, ഇനിയിപ്പം നീ കാനഡയിൽ പോയിട്ടും ഒരു 6 മാസം കഴിഞ്ഞിട്ട് നീ തിരിച്ചു വരുമോ,
ഓക്കെ, സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ഒരു ക്വസ്റ്റ്യൻ.
നിർത്തിയിട്ട് വരുമോ? കാരണം ഇതും അക്കരെ പച്ച തന്നെയല്ലേ, കാരണം നമ്മൾ അവിടെ കാനഡയിൽ പോയിട്ടില്ല, അക്കരെ പച്ചയല്ലേ എന്ന് ചോദിക്കേണ്ട ചോദ്യമാണ്.
യാ, ഇല്ല.
അച്ഛൻ എന്നോട് അത് ചോദിക്കുകയും ചെയ്തു.
ചോദ്യം ചെയ്തു.
അന്നേരമാണ് ലൈക്ക് നമ്മളൊരു ഫ്രണ്ട് നമ്മളെ ലൈഫ് ചേഞ്ച് ചെയ്യുന്നൊക്കെ പറയില്ലേ, ലിറ്ററലി അതേപോലെ രാഹുൽ, ഞാൻ പേരെന്നെ പറയും, രാഹുൽ എസ് ശിവദാസ്.
ഓക്കെ, രാഹുൽ. ആ രാഹുൽ എനിക്കറിയാം.
രാഹുൽ, ആ അതെ, അവനെ മീൻസ് അവനെ ഞാൻ കൊണ്ടുവരും, അവനെ ഞാൻ പോഡ്കാസ്റ്റിൽ കൊണ്ടുവരും.
രാഹുൽ ഇവിടെ റെഡിയറ താമസിക്കുന്നത്. ഞാൻ ഇവൻ എന്നെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ആ അടുത്ത പോഡ്കാസ്റ്റിൽ കൊണ്ടുവരാം, അടുത്ത പോഡ്കാസ്റ്റിൽ കൊണ്ടുവരാം.
അപ്പം രാഹുല് ലിറ്ററലി ഫോണ് വിളിച്ചിട്ട് മീൻസ് എൻ്റെ മീൻസ് വീട്ടുകാരില്ല, എൻ്റെ അച്ഛനെ കൺവിൻസ് ചെയ്തു.
യാ
അവൻ അവൻ്റെ എക്സ്പീരിയൻസസ് പറഞ്ഞു.
ഓക്കെ
എന്നിട്ട് പറഞ്ഞു അവൻ അവിടെയുണ്ട്, കാരണം എൻ്റെ അച്ഛന് രാഹുലിനെ അറിയാം. കാരണം എന്താ പറയുക, നമ്മൾ കോഗ്നിസെന്റിൽ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്, അപ്പം അന്നേരം പരിചയമുണ്ട്, കോളേജിൽ ഒരുമിച്ച് പഠിച്ചത്.
യാ
അപ്പം അച്ഛൻ പറഞ്ഞു ഓക്കെ അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ.
ഓക്കെ
എന്നിട്ട് അന്ന് അവൻ ആ ഒരു കാര്യം ചെയ്തത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ നിൻ്റെ മുന്നിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്.
ഓക്കെ. അതായത് മറ്റേ കഥ പറയുമ്പോൾ സിനിമയില് അശോക് രാജനെ കണ്ടെത്തിയ ബാലനെ പോലെ ഇവന്റെ ഉള്ളിൽ അശോക് രാജനെ കണ്ടെത്തിയ ബാലനാണ് ഈ പറഞ്ഞ രാഹുൽ.
അതെ
രാഹുൽ നമുക്ക് കൊണ്ടുവരാം.
അതെ, like I am like forever grateful to him.
yeah yeah
കാരണം ഞാനിപ്പോൾ ഇവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ, ഇവിടെ ഇപ്പം കാനഡയിലുണ്ടെങ്കിൽ അത് അവൻ ഒറ്റ ഒരാൾ കാരണമാണ്.
കാരണമാണ്. യാ കാരണമാണ്. യാ
മീൻസ് അവനാണ് എനിക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കാൻ വേണ്ടി സഹായിച്ചത്.
യാ സഹായിച്ചത്. യാ
പിന്നെ എനിക്ക് മീൻസ് ഒരു ഗ്രീൻ സിഗ്നൽ നാട്ടിൽ നിന്ന് കിട്ടിയപ്പം ഞാൻ പിന്നെ ഇവിടുന്ന് റിസൈൻ ചെയ്തു.
ഓക്കെ.
ആ കമ്പനിയിൽ നിന്ന് ഞാൻ റിസൈൻ ചെയ്തു. പിന്നെ ഞാൻ നെക്സ്റ്റ് പ്ലാനിങ് ആയിരുന്നു. യാ, അപ്പം അങ്ങനെ മീൻസ് അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് എനിക്കിത് മതി.
യാ, മതി. യാ,
എന്താ, ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് സേറ്റിൽ നിന്ന് ഓഫർ ലെറ്റർ കിട്ടി, ആക്സെപ്റ്റൻസ് ലെറ്റർ കിട്ടി.
കിട്ടി.
പിന്നെന്തായിരുന്നല്ലോ,
ഓക്കെ, അപ്പോൾ അങ്ങനെ കാനഡയിൽ നീ വന്നെത്തി.
കാനഡയിലെത്തി.
അപ്പൊ നീ നാട്ടിൽ ഇരുന്നപ്പം മനസ്സിൽ കണ്ട ഒരു കാനഡയുടെ ചിത്രമാണോ നീ വന്നപ്പോ നീ ഇവിടെ കണ്ടത്? പോലെ യാന്ത്രികമായിരുന്നു എന്റെ ജീവിതം എന്നൊക്കെ.
No matter whether it's +27 or -30, ഇറങ്ങിയേ പറ്റുള്ളൂ, ഇറങ്ങിയേ പറ്റുള്ളൂ, നോ മാറ്റർ what.
പറ്റുള്ളൂ പറ്റുള്ളൂ.
ആ ഒരു ഫ്യൂച്ചർ ഗോൾ, നീ ഇപ്പൊ ഹസൽ ചെയ്യുന്നത് എന്തിനാന്നുള്ള ഒരു ഫ്യൂച്ചർ ഗോള് മൈൻഡിൽ സെറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ വർക്ക് ചെയ്യാൻ.
യാ, വർക്ക് ചെയ്യാനായിട്ട്. യെസ്.
എന്നാലും മാത്രമേ നമുക്ക് ഇത് എൻജോയ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.